വിദ്യാഭ്യാസം, ആരോഗ്യം, ക്രമസമാധാനം എന്നീ മേഖലകളിൽ ദേശീയ സൂചികകളിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിലും കേന്ദ്രത്തിൽ നിന്ന് അർഹമായ സാമ്പത്തിക വിഹിതം ലഭിക്കാതെ സംസ്ഥാനം വീർപ്പ് മുട്ടുകയാണെന്നാണ് മന്ത്രിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മറവിൽ ചരിത്രത്തെയും രാഷ്ട്രീയത്തെയും വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങളെ കേരളം എതിർത്തതാണ് ഈ ശത്രുതയ്ക്ക് കാരണമെന്ന് ആരോപിക്കപ്പെടുന്നു. ദേശീയ വിദ്യാഭ്യാസ നയമെന്ന പേരിട്ട് കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന പല പരിഷ്കാരങ്ങളും യഥാർത്ഥത്തിൽ രാഷ്ട്രീയ അജണ്ടകളുടെ ഭാഗമാണെന്നാണ് കേരളത്തിന്റെ നിലപാട്. ഇതിന്റെ ആദ്യ പടിയായി എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട പല ചരിത്ര ഭാഗങ്ങളും ഒഴിവാക്കി. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം, ഗുജറാത്ത് കലാപം, മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രം എന്നിവ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു. ഇത് ചരിത്രത്തെ ഏകപക്ഷീയമായി അവതരിപ്പിക്കാനുള്ള നീക്കമാണെന്ന് കേരളം വിശ്വസിക്കുന്നു. കേന്ദ്രം പാഠഭാഗങ്ങൾ വെട്ടിക്കുറച്ചപ്പോൾ ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വന്തമായി ബദൽ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യാൻ കേരളം തയ്യാറായി. ഇത്തരമൊരു ധീരമായ നിലപാട് സ്വീകരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ഇത് കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന് കേന്ദ്രം നൽകാനുള്ളത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഈ തുക തടഞ്ഞു വെക്കുന്നത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനാണെന്നാണ് മന്ത്രി കുറ്റപ്പെടുത്തുന്നത്. അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളം, ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഉച്ചഭക്ഷണം, പാഠപുസ്തകങ്ങളുടെ അച്ചടി, സ്കൂൾ നവീകരണം എന്നിവയെല്ലാം ഈ ഫണ്ട് അടഞ്ഞു വെക്കുന്നത് മൂലം പ്രതിസന്ധിയിലായിട്ടുണ്ട്. കേന്ദ്ര ബഡ്ജറ്റുകളിൽ കേരളത്തിന് അർഹമായ വിഹിതം ലഭിക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്ക് വമ്പൻ പദ്ധതികൾ നൽകുമ്പോൾ കേരളത്തിന് ആമ വളർത്തൽ കേന്ദ്രം പോലുള്ള പരിഹാസ്യമായ പദ്ധതികളാണ് നൽകുന്നതെന്ന് മന്ത്രി ആരോപിച്ചു. അങ്ങേയറ്റത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കേരളം തളരാതെ മുന്നോട്ട് പോകുന്നത് കൃത്യമായ ആസൂത്രണം മൂലമാണ്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ ട്രഷറികൾ പൂട്ടാറുണ്ട്. എന്നാൽ കേരളത്തിൽ ഒരു ദിവസം പോലും ട്രഷറി പൂട്ടിയിടാതെ ഭരണം നടത്തിക്കൊണ്ടു പോകുന്നത് വലിയൊരു അത്ഭുതമാണെന്നും വി ശിവൻകുട്ടി പറയുന്നു. ശമ്പളവും പെൻഷനും കൃത്യമായി നൽകാനും ജനക്ഷേമ പദ്ധതികൾ മുടങ്ങാതെ കൊണ്ടുപോകാനും സംസ്ഥാനം നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി മുടങ്ങിക്കിടന്ന പാഠപുസ്തക പരിഷ്കരണം ഈ സർക്കാർ ധൈര്യപൂർവ്വം നടപ്പിലാക്കി. ഉള്ളടക്കത്തിൽ രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് ഭയന്ന് മുൻകാലങ്ങളിൽ മാറ്റിവെച്ച കാര്യമാണിതെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. പരീക്ഷകൾ നടക്കാൻ മാസങ്ങൾ ബാക്കിയുള്ളപ്പോൾ തന്നെ അടുത്ത വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളും യൂണിഫോമും വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കേരളം മാറി. പണ്ട് പാഠപുസ്തകത്തിന് വേണ്ടി ഫോട്ടോസ്റ്റാറ്റ് കടകളെ ആശ്രയിച്ചിരുന്ന കാലം കേരളത്തിൽ അവസാനിച്ചു. പ്ലസ് വൺ പാഠപുസ്തകങ്ങളും ഈ അധ്യയന വർഷം തീരുന്നതിന് മുൻപ് തന്നെ വിതരണം ചെയ്യാനുള്ള നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. ഇന്ത്യ രാജ്യമെന്ന് പറയുമ്പോൾ കേരളം അതിൽ ഉൾപ്പെടുന്നില്ലേ എന്ന മന്ത്രിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഫെഡറൽ സംവിധാനങ്ങൾ സംസ്ഥാനങ്ങൾക്ക് അർഹമായ പരിഗണന നൽകാൻ കേന്ദ്രം ബാധ്യസ്ഥരാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഒരു സംസ്ഥാനത്തെ അതിന്റെ നിലപാടുകളുടെ പേരിൽ സാമ്പത്തികമായി ശിക്ഷിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾക്കായി കേരളത്തിന് വലിയ പോരാട്ടം തന്നെ നടത്തേണ്ടി വരുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല എന്നത് വെറും ഒരു സർക്കാർ വകുപ്പല്ല, മറിച്ച് വരും തലമുറയുടെ ഭാവിയാണ്.
രാഷ്ട്രീയമായ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെയും കുട്ടികളുടെ അവകാശങ്ങളെയും കേന്ദ്രം മാനിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ബദൽ പാഠപുസ്തകങ്ങൾ പുറത്തിറക്കിയും കൃത്യസമയത്ത് ആനുകൂല്യങ്ങൾ എത്തിച്ചും കേരളം ലോകത്തിന് മാതൃകയാവുകയാണ്. കേന്ദ്രം എത്ര തന്നെ ഞെരുക്കാൻ ശ്രമിച്ചാലും വിദ്യാഭ്യാസ രംഗത്തെ കേരളത്തിന്റെ മുന്നേറ്റത്തെ തടയാനാവില്ല എന്ന ദൃഢനിശ്ചയമാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ഈ പോരാട്ടം കേവലം കേരളത്തിന്റേത് മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ മതേതര വിദ്യാഭ്യാസ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു വലിയ മുന്നേറ്റം കൂടിയാണ്.